ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിസ്റ്റർ മിട്രോൾ എന്ന് പറയുന്ന ഒരു ചാനലിലെ വീഡിയോസ് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ട്രോൾ വീഡിയോസാണ് മൊത്തം. അതിൽ റീച്ചായി പോകുന്നത് milestonemakers എന്ന് പറയുന്ന ആ ചാനലിൻ്റെ ആങ്കറായിട്ടുള്ള രമ്യയുടെ ആങ്കറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, വീഡിയോസാണ്. നമ്മൾ ഇതിന് മുന്നേ ഇവരെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോയിലും പല ആൾക്കാരുടെ വീഡിയോസിലായാലും ഇവരുടെ ആങ്കറിങ് അത്ര ശരിയല്ല എന്നുള്ള രീതിക്ക് എല്ലാവരും സംസാരിച്ചു. അവരുടെ ക്വസ്റ്റ്യൻ ശരിയല്ല, ഇവർക്ക് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലേക്കുള്ള ഒരുമാതിരി ചൊറിഞ്ഞ് ക്വസ്റ്റ്യൻ ചോദിച്ച് കാര്യങ്ങൾ അറിയാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഡിവോഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നടിയായിട്ടുള്ള മേഘ്ന അല്ലെന്നുണ്ടെങ്കിൽ ഗായികയായിട്ടുള്ള അഞ്ജു ജോസഫ്, ഇവർ രണ്ട് കാര്യത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രമ്യ എന്ന് പറയുന്ന ആങ്കർ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. അപ്പം സൂര്യ ടി വിയിലൊരു ഒരു പരിപാടി അഭിനയ അവതരിപ്പിച്ചൊരു വ്യക്തിയാണ്. അപ്പം അന്നൊക്കെ നല്ല മിതത്വം പാലിച്ചുകൊണ്ട് നല്ല മനോഹരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. പിന്നീട് ഇവരുടെ കല്യാണം കഴിഞ്ഞ് പോയി ഗായകനായിട്ടുള്ള നിഖിലിനെയാണ് കല്യാണം കഴിച്ച് പോയതെന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് ഇപ്പോഴാണ് പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ കുറച്ച് ആങ്കറിങ് ആയിട്ട് ഇവർ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഈ ഒരു ചാനലിലാണ് ഇവരെന്ന് പറയുന്നത്, milestonemakers എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് ആദ്യമേ മേഘ്നയുടെ ഇൻ്റർവ്യൂ ആണ് പുറത്ത് വരുന്നതെന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ കണ്ടതാണ് മേഘ്ന വിൻസെൻ്റ് എന്ന് പറയുന്ന ആ പെൺകുട്ടീനെ നമുക്ക് ചന്ദനമഴയിലൊക്കെ ഈ പറയുന്ന നടിയായിട്ടുള്ള വ്യക്തി. അപ്പം അവരെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്. അവർ ഓൾറെഡി കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഡൈവേഴ്സായി അവർ അവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം ഈ ഡിവോഴ്സ് ആയിട്ടുള്ള വ്യക്തികളിലൊക്കെ ഈ പറയുന്ന എല്ലാവരും അവർ തരണം ചെയ്തൊരു ജീവിത പാതയുണ്ട്, അല്ലെങ്കിൽ അവരുടെ അത് മറികടക്കാൻ പെടുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഒരു ക്വസ്റ്റിനോ മറ്റോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇതങ്ങനല്ല, അതെന്തുകൊണ്ട് സംഭവിച്ചു, നിങ്ങളുടെ കയ്യിൽ നിന്നാണോ തെറ്റ് പറ്റിപ്പോയത്, അവൻ എന്തുകൊണ്ടാണ് പോകാനുള്ള കാരണം, ഇങ്ങനെ അവർക്ക്, അതായത് ഈ ക്വസ്റ്റ്യൻ നേരിടുന്ന വ്യക്തിക്ക് ആ ക്വസ്റ്റ്യൻസ് ഒന്നും ഇഷ്ടമല്ല എന്നുള്ള രീതിക്ക് അവർ പ്രതികരിച്ചാൽ പോലും പിന്നെയും പിന്നെയും ചൊറിഞ്ഞ് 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 അതിലോട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുക. നമുക്കറിയാൻ പറ്റുന്ന കാര്യമാണല്ലോ, ഒരു സെലിബ്രിറ്റിയെ കൊണ്ടിരുത്തുന്ന സമയത്ത് അവർ ഏത് മേഖലയിലാണോ ശോഭിക്കുന്നത് ആ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് നല്ലൊരു ആങ്കർ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് ചികഞ്ഞു കയറുകയല്ല ചെയ്യാനുള്ളത്. അപ്പം അതുപോലുമുള്ള കോമൺ സെൻസ് പോലും ഇല്ലാത്തൊരു സ്ത്രീയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മേഘ്ന വിൻസെന്റിൻ്റെ തന്നെ അപ്പുറത്തേക്ക് അഞ്ജു ജോസഫിൻ്റെ കാര്യത്തിലാണ് എനിക്ക് തോന്നിയെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. പക്ഷേ ഇപ്പം ഏറ്റവും വലിയ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മിസ്റ്റർ മിട്രോൾ എന്ന് പറയുന്ന ആ ട്രോൾ ചെയ്യുന്ന കുട്ടി അല്ലെങ്കിൽ ആ പയ്യൻ ചെയ്തിട്ടുള്ള ആ ഒരു ഈ അഞ്ജു ജോസഫും ഈ സ്ത്രീയും തമ്മിൽ, രമ്യയും തമ്മിലുള്ള വീഡിയോ എടുത്തിട്ടാണ് ട്രോളാക്കിയിട്ടുള്ളത്. അപ്പം അതിനടിയിൽ നമ്മുടെ അഞ്ജു ജോസഫ് തന്നെ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് വേണ്ടല്ലോ, ബാക്കിയുള്ളവർ പറയുന്നതൊക്കെ തെറ്റാണ്, അവർ തമ്മിൽ ഒരു പ്രശ്നമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ന്യായീകരണം പോലെ ഈ പറയുന്ന രമ്യ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ എതിരെയുള്ളൊരു ഒരു ഒരു കടുത്ത മറുപടി തന്നെയാണിതെന്ന് പറയുന്നത്. കാരണം അഞ്ജു അതിൽ വന്നിട്ട് അവരുടെ I D തന്നെയാണ് അതിൽ നിന്ന് വന്നിട്ട് പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് അല്ലെങ്കിൽ അവരുടെ ഡയലോഗ് അല്ലെങ്കിൽ കമൻറ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇങ്ങനല്ല ഇൻ്റർവ്യൂ ചെയ്യേണ്ടത് എന്ന്. എനിക്കന്നത് അതിന് പറ്റിയില്ല. അപ്പം എനിക്ക് വേണ്ടിയിട്ടായാലും എന്തിനു വേണ്ടിയിട്ടായാലും ഇത്തരത്തിലൊരു വീഡിയോ, ട്രോൾ വീഡിയോ ചെയ്തതിന് ഒരുപാട് thanks എന്നാണ് അഞ്ജു ജോസഫ് കുറിച്ചിരിക്കുന്നത്. ഇതിലപ്പുറം ഒരു തെളിവ് വേണ്ട. കാരണം അവരെ അവരുടെ നിലവാരം എന്താണ്, അവരുടെ ഈ പറയുന്ന അവരുടെ ആങ്കറിങ്ങിൻ്റെ വില എന്താണ്, മൂല്യം എന്താണെന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവാൻ ഇതിലപ്പുറത്തേക്കൊരു മറുപടി വേണ്ട. പിന്നെ അവർ അന്ന് തന്നെ ന്യായീകരണമായിട്ട് വന്ന സമയത്ത് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ വരുന്ന ഏതൊരു സെലിബ്രിറ്റീസ് ആയാലും ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അതിന് മുന്നായിട്ട് തന്നെ ഈ പറയുന്ന ഞാൻ ചില ക്വസ്റ്റ്യൻസ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് പറയുമ്പോൾ ഓ കുഴപ്പമില്ല, എന്നോട് എന്ത് വേണമെങ്കിലും ചോദിച്ചു രമ്യ എന്നുള്ള രീതിക്കാണ് ഇരിക്കുന്നത്. ഇൻ്റർവ്യൂ കഴിഞ്ഞ് പോയവരെല്ലാം നല്ല രീതിക്ക് കെട്ടിപ്പിടിച്ച് ഈ പറയുന്ന നല്ല രീതിക്ക് ആശ്ലേഷമൊക്കെ ചെയ്തിട്ട് നല്ല സന്തോഷത്തോടെ പിരിഞ്ഞു പോയതൊക്കെയാണെന്നാണ് അതിലെ ന്യായീകരണം പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവർ വ്യക്തി ജീവിതത്തിലേക്ക് കടക്കുന്നത് എന്തിനെന്ന് ചോദിക്കുന്ന സമയത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, മിക്ക ആൾക്കാർക്കും ഈ പറയുന്ന റോൾ മോഡലായിട്ട് കണക്കാക്കുന്നത് ഈ പറയുന്ന സെലിബ്രിറ്റീസിനെ ആയിരിക്കും എന്നാ. സീരിയലിൽ അഭിനയിക്കുന്ന നടികളെയോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഗായകരായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഈ പറയുന്ന റോൾ മോഡലാക്കുന്ന എത്ര പേര് ഇത്രക്കാലത്തുണ്ട്. അത്രയും കോമൺ സെൻസ് ഇല്ലേ രമ്യ എന്ന് പറയുന്ന വ്യക്തിക്ക്, അത്രയ്ക്ക് പക്വത ഇല്ലേ എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. നമ്മൾ എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാ ആൾക്കാരും നമുക്കൊരു റോൾ മോഡൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചുമ്മാതെ എവിടെയെങ്കിലും നമുക്ക് ഇന്ന് ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഏതെങ്കിലും ഒരു പുസ്തകത്തിലൂടെ കണ്ടറിഞ്ഞ വ്യക്തിയോ അല്ലെങ്കിൽ സിനിമയിലൂടെ കണ്ടറിഞ്ഞ വ്യക്തി മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീഡിയയിലൂടെ കണ്ടറിയുന്ന വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് കാലം എന്ന് പറയുന്നത്. അത് ചിന്തിക്കാൻ എല്ലാവർക്കും പക്വതയുണ്ട്, പാകമുള്ളൊരു കാലത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ എന്തൊക്കെയോ കേട്ടറിഞ്ഞ് എന്തൊക്കെയോ ദൂരക്കാഴ്ചയിലൂടെ മാത്രം അറിഞ്ഞ ഒരാളെ റോൾ മോഡലാക്കാൻ നമുക്ക് കഴിയില്ല. ഒന്നാമത്തെ കാര്യം, നമ്മുടെ തൊട്ട് മുന്നിലൂടെ ഏതെങ്കിലും ജീവിതം സക്സസ് ആയിട്ടുള്ള ഏറ്റവും പരിചിതമായിട്ടുള്ള ഒരു ജീവിതം നയിച്ച് സക്സസ് ആയൊരു വ്യക്തി അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ചില ക്വാളിറ്റീസ് നമ്മളെ വല്ലാതെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ട് പിടിച്ച് കുലുക്കുന്ന സമയത്ത് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്ന സമയത്താണ് നമുക്കൊരു റോൾ മോഡൽ. അത് മിക്കപ്പോഴും പല പെൺകുട്ടികളും ആൺകുട്ടികളും പറയുന്ന ഒരു ഒരു പക്ഷേ അവരുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ അധ്യാപകർ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത്. ഇതിപ്പോൾ സെലിബ്രിറ്റീസ് സീരിയൽ അഭിനയിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെയൊക്കെ സെലിബ്രിറ്റീസിനെയൊക്കെ ഈ റോൾ മോഡലാക്കും, അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ അഞ്ജു ജോസഫ് എന്ന് പറയുന്ന പെൺകുട്ടി എടുക്കുന്ന സമയത്താണെങ്കിൽ നല്ലൊരു ഗായികയാണ്, വല്ലാത്തൊരു വോയിസിനുടമയാണ് അവരെന്ന് പറയുന്നത്. എന്നെക്കാളും നല്ലതായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. ആ പെൺകുട്ടിയെടുത്ത് ചോദിക്കാൻ പറ്റുന്ന എത്രയോ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ പറയുന്ന ആ പെൺ പെൺകുട്ടി ഈ പറയുന്ന ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ആങ്സൈറ്റി പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ഡിപ്രഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അതിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരാൾ ഫേസ് ചെയ്തു പോയ ഒരു വല്ലാത്ത ദുർഘട ഘട്ടത്തെക്കുറിച്ചാണ് ആ പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒഴിവാക്കുക അല്ലെങ്കിൽ കുറയ്ക്കുക എന്നുള്ളത് നമ്മുടെ മര്യാദയാണ്, ആ ചോദിക്കുന്ന വ്യക്തിയുടെ മര്യാദയാണ്. കാരണം ആ ഒരു ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ അത് ഏത് തരത്തിലുള്ള അസുഖമായാലും അതിലൂടെ കടന്നു പോയവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പം അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി ആ പെൺകുട്ടി ആങ്സൈറ്റിയിലൂടെ ആങ്സൈറ്റിയിലൂടെ വല്ലാത്ത ആങ്സൈറ്റിയിലൂടെ കടന്നു പോകുന്നതാണ്, ഇപ്പോഴും അതുള്ളതാണ്, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, മറ്റേ ഡിപ്രഷൻ ഡിപ്രഷനിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്, അതൊരുപാട് ഈ പറയുന്ന ഡൗൺ ആക്കിയിട്ടുണ്ട്, അതിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് കയറി വന്നത് എന്നെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ് തീരുമ്പം നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് കുറച്ചെങ്കിലും ബോധം ഉണ്ടെങ്കിൽ മനസ്സിലാക്കണം, വല്ലാത്തൊരു ഘട്ടത്തിലൂടെ അല്ലെങ്കിൽ വല്ലാത്തൊരു ദുർഘട ഘട്ടത്തിലൂടെ കടന്നു വന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പം വീണ്ടും അതിലേക്ക് പോവാൻ, വീഴാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ബാഡായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ അവരെ വല്ലാതെ ഈ പറയുന്ന വീണ്ടും വീണ്ടും ഡൗൺ ആക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ആ ഓർമ്മകളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ചിന്തകളെ നമ്മളായിട്ട് തള്ളി വിട്ടു കൊടുക്കാതെ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഇത് കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം ആ കുട്ടിയോട് ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എത്രയുണ്ട്. ആ കുട്ടിക്ക് ഇത്രയും പാടാൻ കഴിവുള്ളൊരു പെൺകുട്ടിയെ മുന്നിൽ കിട്ടുന്ന സമയത്ത് എത്രയോ പാട്ടുകൾ പാടിപ്പിക്കായിരുന്നു ആ കുട്ടിക്ക് ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ ഇവർക്ക് ഇവർക്ക് ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്ന സമയത്തുണ്ടായിരുന്ന എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട് ആ പാട്ടുമായി ബന്ധപ്പെട്ട, ആ കുട്ടിയുടെ കരിയറുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഏതെങ്കിലും സിനിമയിൽ പാടുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആൽബം സോങ്സ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറയുന്ന ബാൻഡ് അങ്ങനെ വല്ലതും ഉണ്ടോ, ഇങ്ങനത്തുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ ആ കുട്ടിയുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട. കാരണം ആ കുട്ടി ഇപ്പം ഒരു സെലിബ്രിറ്റി മോഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം അതൊരു സിംഗറാണ് എന്നുള്ള കാര്യമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ നമ്മൾ ചോദിക്കേണ്ടതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അവരുടെ ജീവിതത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറൽ. ഇപ്പം മോഹൻലാലോ മമ്മൂട്ടിയോ വന്നിരിക്കുന്ന സമയത്ത് അവരുടെ സിനിമയെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന ആക്ടിങ് ഫീൽഡിൽ ഇത്രയും നാളും ഉണ്ടായിരുന്ന മെമ്മറീസ്, അല്ലെങ്കിൽ എത്തരത്തിലാണ് മറ്റുള്ളവരുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്, ഇങ്ങനത്തുള്ള കാര്യങ്ങളല്ലേ ചോദിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എക്സ്പീരിയൻസുകൾ, ഇതാണ് ചോദിക്കുന്നത്. അതല്ലാതെ വീട്ടിലിപ്പം മമ്മൂക്ക എടുത്ത് നിങ്ങളുടെ മൂത്ത മോൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെവിടെയാണ്, അല്ലെങ്കിൽ അവർക്ക് എത്ര മക്കളുണ്ട്, അവരിപ്പം എന്തുകൊണ്ടാണ് സിനിമയിലേക്ക് കൊണ്ടുവരാത്തത്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദുൽഖറിനെ ഇന്ന് രാവിലെ കണ്ടപ്പോൾ ടാറ്റ പറഞ്ഞായിരുന്നു, ഇനി മോഹൻലാലിനോട് ചോദിക്കുന്ന വിസ്മയ എവിടെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രണവ് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പറഞ്ഞിട്ടാണോ പോണത്, ഇപ്പം എവിടെയാണുള്ളത്, ഒന്ന് വിളിക്കാമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലല്ലോ കോമൺ സെൻസ് ഉള്ള ഒരു ആങ്കർ ചോദിക്കുക ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന വ്യക്തിയോട് എന്ത് ചോദിക്കണം, അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത്, ഉചിതമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്താണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയൊക്കെ മുൻകൂട്ടി എഴുതി തയ്യാറാക്കി വരുന്ന ആങ്കേഴ്സ് ഉണ്ട്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു നിലവാരമുണ്ട്, ഒരു സ്റ്റാൻഡേർഡുണ്ട്. ചില ആൾക്കാർ ഇന്ന് നമുക്ക് ഈ പറയുന്ന ഒരു മീഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തും കയറിയിരുന്ന് ചോദിക്കാം, എന്ത് തോന്നിയവാസവും ചോദിക്കാം, നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ആൾക്കാരാണ് എന്നുള്ള തരത്തിലേക്ക് മുന്നോട്ട് പോകുന്ന തരത്തിൽ എന്തും ചോദിക്കാൻ, വാവിട്ട് ചോദിക്കുന്ന തരത്തിലേക്കാണ്. അതാണ് കഴിഞ്ഞ ദിവസം മനീഷ എന്ന് പറയുന്ന ആ ഒരു ആർട്ടിസ്റ്റിനോട് ഈ പറയുന്ന അജിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത്. ഇതുപോലെ കുറേ തറ ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇനി വീണ എന്ന് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്. അവരുടെ ഈ പറയുന്ന എല്ലാവരും കാണുന്നതായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണ്, നല്ല കോമഡിയൊക്കെ പറയുകയൊക്കെ ചെയ്യും, പക്ഷെ ചളി നല്ലൊരു രീതിക്ക് അടിക്കുന്നതാണ്, ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ അവരുടെ പേഴ്സണൽ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പം അത്രയും ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഉള്ളൊരു വ്യക്തിയാണ്, I A S അങ്ങനത്തെ കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തിയാണ്, അതിൽ പഠിക്കുക അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, അതെടുത്ത് നോക്കി മനസ്സിലാവും അത്രയും സ്റ്റാൻഡേർഡുള്ളൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ക്വസ്റ്റ്യനിലേക്ക് വരുന്ന സമയത്ത് എവിടേക്കോ എന്തൊക്കെയോ പാളി പോവാറുണ്ട് പലപ്പോഴും. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി സാറിൻ്റെ മകനുമായിട്ട് മാധവനുമായിട്ട് നടത്തിയൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ കണ്ട ഇൻ്റർവ്യൂവിൽ ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ. ഒന്നുകിൽ ഒരു ഇൻ്റർവ്യൂ സ്റ്റാൻഡേർഡ് ആക്കുന്നത് അല്ലെങ്കിൽ മൂല്യമുള്ളതാക്കി തീർക്കുന്നത് ആങ്കറിൻ്റെ ക്വസ്റ്റ്യൻസ് എത്രത്തോളം നിലവാരം പുലർത്തുന്നു, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആൻസർ ചെയ്യുന്ന സെലിബ്രിറ്റി എത്രത്തോളം നല്ല രീതിക്കാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന തിരിച്ചുള്ള റിപ്ലൈ, ഇതാണ് ഒരു ഒരു ഇൻ്റർവ്യൂ ഏറ്റവും നല്ലതാക്കി തീർക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നില്ല വീണ നല്ല രീതിക്ക് ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസ് അല്ല, സാധാരണ ഒരു ഒരു ജോളി മോഡിലാണ് അവർ ക്വസ്റ്റ്യൻസ് എല്ലാം നടത്തുന്നത്. അതേ രീതിക്ക് തന്നെയാണ് ചോദിച്ചു വന്നത്. പക്ഷേ ഈ മാധവൻ എന്ന് പറയുന്ന നമ്മുടെ ഈ സുരേഷ് ഗോപി സാറിൻ്റെ മകനെന്ന് പറയില്ല, ഇപ്പോൾ ഒരു ആക്ടർ തന്നെയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ മറുപടി അല്ലെങ്കിൽ ആ കുട്ടിയുടെ മറുപടി കേൾക്കുന്ന സമയത്ത് എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഫീലിംഗ് ആണ് അത്. കാരണം ഒരു പ്രൗഡ് മൊമെൻ്റ് എന്നൊക്കെ പറയാൻ പറ്റും ആ കുട്ടിയുടെ അമ്മയും അച്ഛനും എടുത്ത് നോക്കും. കാരണം പറയുന്നതെല്ലാം അത്തരത്തിലാണ്. വലിയ ഹമ്പിളാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കാണുന്ന സമയത്ത് എനിക്ക് അങ്ങനെയൊക്കെ തോന്നി എന്ന് പറയുന്ന സമയത്ത് അങ്ങനല്ല, ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണ്, ഞാനൊരു മനുഷ്യനാണ്, ഇങ്ങനെ എനിക്ക് പെരുമാറാൻ പറ്റും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ അമ്മയിൽ നിന്ന് കിട്ടിയ ഗുണം എന്തെന്ന് ചോദിക്കുന്ന സമയത്ത് എവിടെയും കയറി എന്തും പറയാതിരിക്കുക, നമ്മുടെ എനർജി നമ്മുടെ വാക്കുകളെന്ന് പറയുന്നത് വെറുതെ വേസ്റ്റ് ആക്കാതിരിക്കുക, എവിടെയെങ്കിലും കയറി പൊട്ടത്തരം പറയാതിരിക്കുക. ചില സമയത്ത് ആ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് വീണയ്ക്കുള്ള കുത്താണോ എന്ന് എനിക്കും തോന്നിയതാണ്. കാരണം പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിക്ക് നല്ല മിതത്വം പാലിച്ചുകൊണ്ട് മയത്തത്തിൽ പറയാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് നല്ലൊരു ഇൻ്റർവ്യൂ ആയിട്ട് തോന്നി. അപ്പം ഇങ്ങനെ ഒന്നുകിൽ ഇതിലേതെങ്കിലും ഒന്ന് നടക്കണം. ചില ആൾക്കാർക്ക് കറക്റ്റായിട്ട് മറുപടി കൊടുക്കാൻ അറിയാം, ചില ആൾക്കാർക്ക് അവരെ വേദനിപ്പിക്കേണ്ട, അല്ലെങ്കിൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ, അല്ലെങ്കിൽ ഒരു മീഡിയയ്ക്ക് മുന്നിലല്ലേ ഞാൻ ഇരിക്കുന്നത്, അപ്പോൾ അവരെ നാണം കെടുത്തണ്ട എന്ന് കരുതിയിട്ട് ചില ആൾക്കാർ മയത്തിലങ്ങ് പോവും. അവർക്ക് വേദന ഉണ്ടായാലും അവർ ചിരിച്ചുകൊണ്ടാണ് ഇരിക്കും. ഇതാണ് അഞ്ജു ജോസഫിൻ്റെയൊക്കെ കാര്യത്തിൽ നടന്നിട്ടുള്ളത്. അപ്പം ഇനിയെങ്കിലും ഇങ്ങനത്തുള്ള വീഡിയോസ് ട്രോളായി വരുന്ന സമയത്തെങ്കിലും, ഒരുപാട് ഇങ്ങനെ വരുന്ന സമയത്തെങ്കിലും അവർ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം വീണ്ടും വീണ്ടും ജി പിയുടെ ഒരു ഇൻ്റർവ്യൂവിലും ഇതേ ടോണിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒന്നുകിൽ നന്നാവും, അതല്ലെന്നുണ്ടെങ്കിൽ ട്രോൾ വന്നിട്ട് നന്നാക്കും, ഇതേ നടക്കത്തുള്ളൂ. അപ്പോൾ സ്വന്തം ജീവിതത്തിലേക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ അവർക്ക് പാഠം പഠിക്കുക. അപ്പം വേണമെങ്കിൽ ഒരാൾ ചോദിക്കുകയാണ്, നിഖിൽ ഈ പറയുന്ന ഗായകനായിട്ടുള്ള അവരുടെ ഭർത്താവായിട്ടുള്ള നിഖിൽ എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന വിദേശത്തൊക്കെ ഈ പറയുന്ന എന്താ പറയുന്നത് പാട്ടുമായി ബന്ധപ്പെട്ടൊക്കെ പോകുന്ന സമയത്ത് സ്റ്റേജ് ഷോസിനൊക്കെ പോകുന്ന സമയത്ത് ഇവരെയും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ആരെങ്കിലും വന്ന് സംശയമുള്ളത് കൊണ്ടാണോ നിങ്ങളും കൂടെ കയറി പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് അതിൻ്റെ ആ ഒരു ചൊറി എന്ന് പറയുന്ന ചൊറിഞ്ഞ് കണ്ടെത്താൻ ശ്രമിക്കുക എന്ന് പറയുന്നൊരു സംഭവത്തിൻ്റെ ഫീലിംഗ് അവർക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാത്ത പക്ഷത്തോളം എനിക്ക് തോന്നുന്നില്ല അവരൊരിക്കലും ഈ പറയുന്ന ഇങ്ങനത്തുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്ന്. ആദ്യം അവർ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാൾക്ക് ഒരു പക്വത ഉണ്ടായിരിക്കണം, ഒരു മാന്യത ഉണ്ടായിരിക്കണം, ആ ക്വസ്റ്റ്യൻസിനൊരു നിലവാരം ഉണ്ടായിരിക്കണം. നമ്മുടെ മുമ്പിലിരിക്കുന്ന വ്യക്തിയുടെ കരിയർ എന്താണോ ആ കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കണം ക്വസ്റ്റ്യനിൽ വരേണ്ടത്. പേഴ്സണൽ കാര്യങ്ങളിലേക്ക് പോവാം, പക്ഷേ അതെന്ന് പറയുന്നത് എല്ലാ തരത്തിലേക്ക് ചൊറിയുന്നതായി മാറരുത്. ഒരു സ്റ്റാൻഡേർഡ് വേണം എന്ത് ചോദിച്ചു കഴിഞ്ഞാലും. അതൊരു ആങ്കറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണെന്ന് എപ്പോഴാണോ ഇവരൊക്കെ മനസ്സിലാക്കുന്നതെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ അതിനൊരു നിലവാരം ഉണ്ടാക്കിയെടുക്കാൻ ഈ പറയുന്ന യൂട്യൂബ് തന്നെ മുൻകൈ എടുക്കേണ്ടതുണ്ട്.